وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഹജ്ജിൻ്റെ ദിവസങ്ങളിലേക്ക് നാം എല്ലാവരും അടുത്തുകൊണ്ടിരിക്കുകയാണ്. റമദാൻ മാസം കഴിയുന്നതിനോടുകൂടി ഹജ്ജിൻ്റെ മാസങ്ങൾ ആരംഭിക്കുമെങ്കിലും ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങളാണ് ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ഹജ്ജ് എന്ന് പറയുന്നത് അള്ളാഹു സാമ്പത്തിക യാത്രാശേഷികൾ നൽകപ്പെട്ടവർക്ക് നിർബന്ധമാകുന്നൊരു കർമ്മമാണെങ്കിലും അതിൻ്റെ സന്ദേശം മുഴുവൻ മുസ്ലിമീങ്ങൾക്കും മാത്രമല്ല മുഴുവൻ ജനങ്ങൾക്കും വ്യാപകമായതാണ്. യഥാർത്ഥത്തിൽ ഹജ്ജ് നിർവഹിക്കുന്നത് സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിലും പരിശുദ്ധ ഖുർആനിൽ ഹജ്ജിനെപ്പറ്റി പരാമർശിച്ച രണ്ട് സ്ഥലങ്ങളിൽ മുഴുവൻ ജനങ്ങളുടെ മേലും ഹജ്ജ് നിർബന്ധമാണ്, എല്ലാ ജനങ്ങളെയും ഹജ്ജിലേക്ക് വിളിക്കുക എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ അടിയന്തരമായി സാമ്പത്തിക ശേഷിയുള്ളവരാണ് ഹജ്ജ് ചെയ്യേണ്ടതെങ്കിലും ഹജ്ജിൻ്റെ പാഠങ്ങളും സന്ദേശങ്ങളും എല്ലാവരും മനസ്സിലാക്കുകയും ആ പരിശുദ്ധമായ ഹജ്ജിലേക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും വേണം. അതുകൊണ്ട് തന്നെയാണ് ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ പരിശുദ്ധമായ ഹറമിൽ നിറഞ്ഞൊഴുകുന്ന ഹാജിമാരെല്ലാവരും വലിയ പണക്കാർ മാത്രമല്ല, സാധുക്കൾ, കൈകാലുകളില്ലാത്തവർ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായി മല്ലിടുന്നവർ, ഇങ്ങനെയുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചുറ്റുഭാഗത്തേക്ക് മാത്രം നോക്കി ഹജ്ജിന് പോയവർ വലിയ പണക്കാർ മാത്രമല്ല, വലിയ സാമ്പത്തിക ഞെരുക്കമുള്ളവരും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും ഹജ്ജ് നിർവഹിച്ച് നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഹജ്ജ് ചെയ്യുന്നത് കുറഞ്ഞ ആളുകളാണെങ്കിലും അതിൻ്റെ സന്ദേശം എല്ലാവർക്കും ബാധകമാണ്. എന്താണ് ആ സന്ദേശങ്ങൾ? അള്ളാഹു ശരിയായ നിലയിൽ പറയാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഹജ്ജിൻ്റെ ആദ്യത്തെ ഫർള്, നിർബന്ധമായ കാര്യം ഇഹ്റാമാണ്. ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യലാണ്. കേരളത്തിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഹജ്ജിന് പുറപ്പെടുന്നവർ മീഖാത്ത് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ കടക്കുന്നതിന് മുമ്പായി ഇഹ്റാം നിർവഹിച്ചിരിക്കണം. എന്താണ് ഈ ഇഹ്റാം? പടച്ചവൻ്റെ പൊരുത്തത്തെ കരുതിക്കൊണ്ട് ഈ നിമിഷം വരെയും അനുവദനീയമായിരുന്ന ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും അതിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യുക. സുഗന്ധങ്ങൾ, എണ്ണകൾ, ലൈംഗിക കാര്യങ്ങൾ, ഭാര്യഭർത്തൃ ബന്ധം, ശരീരത്തിൻ്റെ തലയും അതുപോലെ കാലും മറയ്ക്കൽ, ഇങ്ങനെ അനുവദനീയമായിരുന്ന ചില കാര്യങ്ങളെ ഉപേക്ഷിക്കലാണ് ഇഹ്റാം എന്ന് പറയുന്നത്. ഇഹ്റാമിൻ്റെ വലിയ സന്ദേശം, നിങ്ങൾ ചെയ്യുന്ന നന്മകളെല്ലാം വലിയ നന്മകൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ നന്മ, പ്രഥമവും പ്രധാനവുമായ നന്മ പാപങ്ങളിൽ നിന്നും അകന്നു കഴിയലാണ്. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഖുർആൻ പാരായണം, ദിക്ർ, ദുആ, ഇതെല്ലാം വളരെ വലിയ നന്മകൾ തന്നെയാണ്. ആരും അതിനെ നിന്ദിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, പ്രഥമമായ നന്മയെന്ന് പറയുന്നത് പാപങ്ങളിൽ നിന്നും അകന്നു കഴിയലാണ്. രണ്ടാമതായി ഇഹ്റാം പഠിപ്പിക്കുന്നു, ഹാജിമാര് പടച്ചവന്റെ പൊരുത്തത്തെ കരുതി അതുവരെയും അവർക്ക് അനുവദനീയമായ കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കുന്നെങ്കിൽ അവരും മുഴുവൻ മനുഷ്യരും എല്ലാ സമയത്തും നിഷിദ്ധമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തുടർന്ന് ഹാജി തൽബിയത്ത് ചെല്ലുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. ഈ ഒരൊറ്റ വചനം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കലും പടച്ചവനോട് ദുആയിരക്കലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലഹരിയാക്കി മാറ്റി തൽബിയത്ത് പഠിപ്പിക്കുന്നു. നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും സന്ദർഭങ്ങളിലും വീട്ടിലും കടയിലും യാത്രയിലും നാട്ടിലും എല്ലാ സമയത്തും പടച്ചവൻ്റെ നാമം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനോടുകൂടി തൽബിയത്ത് പഠിപ്പിക്കുന്നു, വലിയ ബഹളങ്ങൾക്കിടയിലും നിങ്ങൾക്ക് പടച്ചവനുമായി നേർക്ക് നേരെ ബന്ധപ്പെടാൻ സാധിക്കും. ഇവിടെ കുറേ ആളുകളുടെ ബഹളം നടക്കുകയാണ്. എനിക്ക് നിങ്ങളിൽ ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ അവരെ മുറിയിലോട്ട് വിളിച്ചു കൊണ്ടുപോകും. അള്ളാഹു അറിയിക്കുന്നു, ജീവിതത്തിൻ്റെ ബഹളങ്ങൾക്കിടയിൽ പടച്ചവനുമായി ബന്ധപ്പെടാൻ അങ്ങനെ പ്രത്യേക നിബന്ധനയൊന്നുമില്ല. നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് പടച്ചവനെ വിളിക്കും. ഖൽവത്ത് ദർ അഞ്ജുമൻ, ബഹളങ്ങൾക്കിടയിൽ പടച്ചവനുമായി സ്വകാര്യ സംഭാഷണത്തിന് ആഗ്രഹമുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല, ഒതുവിൻ്റെ ആവശ്യമില്ല, പടിഞ്ഞാറേക്ക് തിരിഞ്ഞിരിക്കേണ്ട. അല്ലാ എന്ന് വിളിക്കിൻ, പടച്ചവനെ എന്ന് വിളിക്കിൻ, സുബ്ഹാനല്ലാ എന്ന് പറയിൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ ആനന്ദം പടച്ചവന്റെ സ്മരണയിലാകട്ടെ. അതിനുശേഷം ഹാജി നിർവഹിക്കുന്ന പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് കഅബ ശരീഫയിൽ എത്തിച്ചേർന്ന് അള്ളാഹുവിൻ്റെ വീടിനെ തവാഫ് ചെയ്യും, പ്രദക്ഷിണം ചെയ്യും. ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്നും ആരംഭിച്ച് ആ മൂലയിലേക്ക് വരുന്ന പ്രക്രിയ 7 പ്രാവശ്യം തുടരും. തവാഫ് പഠിപ്പിക്കുന്നു, നിങ്ങൾ ജീവിതത്തിന്റെ ലക്ഷ്യം പടച്ചവന്റെ വിധിവിലക്കുകൾക്ക് ചുറ്റും കറങ്ങലാകണം. ഈ ലോകത്ത് രണ്ടു തരം ജീവിതമുണ്ട്. ഒന്ന്, സ്വന്തം ആഗ്രഹങ്ങളുടെയും താല്പര്യങ്ങളുടെയും പിന്നാലെ കറങ്ങൽ. രണ്ട്, പടച്ചവന്റെ പൊരുത്തത്തിന്റെ പിന്നിൽ കറങ്ങി നടക്കൽ. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ലോകത്ത് രണ്ടു തരം ജീവിതമുണ്ട്. ഒന്ന്, ആഹാരത്തിന്റെ പിന്നിൽ ജീവിക്കൽ. രണ്ട്, ആരാധനകളുടെ പിന്നിൽ ജീവിക്കൽ. വല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആമു വന്നാറു മസ്വൻ ലഹും. പടച്ചവൻ പറയുന്നു, നന്ദികെട്ട നിഷേധികളുടെ ജീവിതം ആഹാരത്തിന്റെയും സുഖത്തിന്റെയും പിന്നാലെ കറങ്ങി നടക്കലാണ്. രാത്രി കിടന്നുറങ്ങും, നാളെ രാവിലെ എഴുന്നേറ്റ് നല്ല ആഹാരം കഴിക്കണം. രാവിലെ എഴുന്നേക്കുന്നു, ബെഡിൽ നിന്ന് പോലും തല ഉയർത്തിയിട്ടില്ല, ഒരു നല്ല ചായ കിട്ടണം, നല്ല ആഹാരം കിട്ടണം. പിന്നീടുള്ള പ്രധാനപ്പെട്ട ചിന്ത ഒരു ഉയർന്ന ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കണം. പിന്നെ പ്രധാനപ്പെട്ട ചർച്ചയും ആലോചനയും ഉച്ചയ്ക്ക് എന്താഹാരമായിരിക്കും കഴിക്കുക. പരിഹാസമല്ല, ചിന്തിക്കേണ്ടതാണ്. നമ്മൾ നമ്മളുടെ സഹോദരിമാർക്ക്, പെണ്ണുങ്ങൾക്ക് എന്താണ് പരിശീലിപ്പിക്കുന്നതെന്ന് ഓർക്കേണ്ടതാണ്. എനിക്കും നിങ്ങൾക്കും 25 പൈസ സമ്പാദിക്കലും ആ പാവത്തുങ്ങൾക്ക് ആഹാരമുണ്ടാക്കലും മാത്രമല്ലേ ലക്ഷ്യം. തവാഫ് പഠിപ്പിക്കുന്നു, നിങ്ങൾ നല്ല ആഹാരം കഴിച്ചുകൊള്ളിൻ, നന്നായി വിശ്രമിച്ചുകൊള്ളിൻ, ഹലാലായ സമ്പത്ത് മത്സര ബുദ്ധിയോടെ നിങ്ങൾ സമ്പാദിച്ചുകൊള്ളിൻ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ കറക്കം പടച്ചവന്റെ പൊരുത്തത്തിന്റെ ചുറ്റുഭാഗത്തായിരിക്കണം. ഒരു വിശ്വാസി രാത്രി കിടക്കുന്നു, വൈൻ അർസൽതഹ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സാലിഹീൻ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പടച്ചവനെ, ഞാൻ രാത്രി കിടക്കുകയാണ്, ഇടയ്ക്കെങ്ങാനും എൻ്റെ ആത്മാവിനെ നീ വലിച്ചെടുത്താൽ എന്നോട് കരുണ കാണിക്കണം. നാളെ ഒരു പ്രഭാതത്തിൽ വീണ്ടും ഒരു ദിവസം കൂടി അനുഭവിച്ചോ എന്ന് പറഞ്ഞ് നീ എന്നെ ജീവിതത്തിന്റെ ഗോതയിലേക്ക് തള്ളിവിടുകയാണെങ്കിൽ നിന്നെ നല്ല ദാസന്മാരെ നന്മയുടെ വേലിക്കുള്ളിൽ നീ തളച്ചു നിർത്തുന്നത് പോലെ എന്നെയും നീ സംരക്ഷിക്കണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഹജ്ജുദ് നമസ്കരിക്കണമെന്ന നീയത്തിലാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ സുബഹി നമസ്കരിക്കും, ഒന്നാന്തരം ചായയും കുടിക്കും. അള്ളാഹു നമുക്ക് നസീബാക്കുമാറാകട്ടെ. പക്ഷെ ലക്ഷ്യം നിസ്കാരം, വ്യത്യാസം മനസ്സിലാക്കണം. റെയിൽവേ പാളം തിരിയുന്നത് പോലെയാണ് നിഷേധിയുടെയും വിശ്വാസിയുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ തിരിയുന്നത്. നന്നായിട്ട് നാഷ്ത കഴിക്കും. ആരും ഇത് കേട്ടിട്ട് അങ്ങ് ഭക്തി കാണിച്ച് നാഷ്ത എന്ന് കഴിക്കണ്ട എന്ന് പറയരുത്. മുമ്പിൽ നിൽക്കുന്ന ആൾ തന്നെ ഒന്നാം തരം തടിയനാണ്. ആഹാരം നന്നായിട്ട് കഴിച്ചോളും. പക്ഷേ ജീവിതത്തിന് ലക്ഷ്യം ളുഹർ നമസ്കാരം നല്ല നിലയിൽ നമസ്കരിക്കണം. കമ്പോളത്തിൽ വന്ന് കച്ചവടം നടത്തും, അപ്പോഴും ലക്ഷ്യം ളുഹർ നമസ്കാരം നമസ്കരിക്കണം. അതിനു മുമ്പോ ശേഷമോ റാഹത്തായിട്ട് ആഹാരം കഴിക്കും, ഒരു കുഴപ്പമൊന്നുമില്ല. കുലു വശ്റബു വലാ തുസ്രിഫു, നന്നായിട്ട് കഴിച്ചുകൊള്ളു, നന്നായിട്ട് പാനം ചെയ്തുകൊള്ളു, അമിതം പാടില്ല. പിന്നെ അടുത്ത ലക്ഷ്യം അസർ, മഗ്രിബ്, ഇശാ നമസ്കാരങ്ങളാണ്. നമസ്കാരത്തെ പ്രാധാന്യത്തിന്റെ പേരിൽ പറഞ്ഞുവെന്ന് മാത്രം. നമസ്കാരം മാത്രമല്ല പടച്ചവന്റെ വിധിവിലക്കുകൾ. എൻ്റെ ജീവിത ലക്ഷ്യം പടച്ചവന് പൊരുത്തമായി ജീവിക്കലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഹറാമുകളിൽ നിന്ന് മാറി പടച്ചവന്റെ കൽപ്പന പാലിക്കലാണ്. ഞാൻ നന്നായി കച്ചവടം ചെയ്യണം, നന്നായിട്ട് തൊഴിലെടുക്കണം, എൻ്റെ പെരുമാറ്റം നന്നായിരിക്കണം, എൻ്റെ വർത്തമാനങ്ങൾ നന്നായിരിക്കണം. അത്തുജാറു തുഹ്ശറു ഫുജ്ജാറ, മുഴുവൻ കച്ചവടക്കാരും നാളെ തെമ്മാടികളായിട്ടായിരിക്കും യാത്ര അയക്കപ്പെടുന്നത്, തെമ്മാടിത്തരം കാണിക്കുന്നത് കൊണ്ട്. അത്താജുറു സദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സദ്ദീഖീൻ, സത്യസന്ധതയും വിശ്വസ്തതയും മുറുകെ പിടിച്ചുകൊണ്ടുള്ള കച്ചവടക്കാരൻ നാളെ നബിമാരുടെയും ഔലിയാക്കളുടെയും കൂട്ടത്തിലായിരിക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തവാഫ് പഠിപ്പിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതം പടച്ചവന്റെ നിയമത്തിന്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ തവാഫ് പഠിപ്പിക്കുന്നു. തവാഫിനിടയിൽ എന്താണ് തവാഫ്? അറിയാവുന്ന ദിക്റുകളും ദുആക്കളും ചെയ്യൽ. ആ ദുആയിൽ പ്രധാനമായും നല്ല കാര്യങ്ങൾ എനിക്കും മുഴുവൻ ജനങ്ങൾക്കും നൽകണമേ, മോശപ്പെട്ട കാര്യങ്ങളെ തൊട്ടും എന്നെ കാത്തുരക്ഷിക്കണമേ, തവാഫിലെ ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങൾ എല്ലാവർക്കും ഈ ലോകത്ത് നന്മ വേണം, നാളെ പരലോകത്ത് നന്മ തരണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശക്കി വശ്ശിർക്കി വശ്ശിഖാഖി വന്നിഫാഖി വസൂഇൽ അഖ്ലാഖി വസൂഇൽ മുൻഖലബ്. പടച്ചവനെ, സംശയരോഗം, വഴക്കുകൾ, കാപഡ്യം, ദുസ്വഭാവം, മോശമായ മടക്കം, ഇവകളെ തൊട്ട് നീ എന്നെ കാത്തുരക്ഷിക്കണമേ. ഒരു വിശ്വാസിയുടെ ജീവിത ലക്ഷ്യം നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലും പരിശ്രമിക്കലുമാണ്. തിന്മകൾ ദൂരീകരിക്കുന്നതിന് പ്രാർത്ഥിക്കലും പരിശ്രമിക്കലുമാണ്. ഞാൻ എന്നും എൻ്റെ ജീവിതത്തിലോട്ട് നോക്കണം. നന്മകളൊക്കെ എനിക്ക് ഉൾക്കൊള്ളണം, തിന്മകളെല്ലാം ദൂരീകരിക്കണം. തവാഫ് പഠിപ്പിക്കുന്നു, നന്മകൾക്ക് വേണ്ടി ആഗ്രഹിക്കും, തിന്മകൾ ദൂരീകരിക്കാൻ പരിശ്രമിക്കും. വെറും പ്രാർത്ഥനയല്ല. ഹജറുൽ അസ്വദിന്റെ അരികിൽ ആൾക്കാർ തുണി അഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി കൂടാറുണ്ട്. ഹജ്ജിന്റെ പാഠമല്ല. നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ ഉന്തും തള്ളുമുണ്ടാക്കി ആളുകളുടെ മുതുക് കവച്ചു വെച്ച് മുമ്പോട്ട് വരൽ നമസ്കാരമല്ല. ആ മുമ്പിൽ ശരിക്കും ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, ആൾക്കാർ അത് നിറയ്ക്കാതെ ഇരിക്കുന്നു, അങ്ങോട്ട് കടന്നു വരാൻ അനുവാദമുണ്ട്. ഇബാദത്തുകൾ, ആരാധനകൾ ബഹളങ്ങളല്ല, അഭ്യാസങ്ങളല്ല. നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, ദുർഗുണങ്ങൾ വർജിക്കണം. ഹജ്ജിന്റെ അടുത്ത പ്രധാനപ്പെട്ട ഫർളാണ് സഫാ മർവയ്ക്കിടയിൽ സഈ ചെയ്യൽ. ഒരു സാധാരണ സ്ഥലം, ഒരു ചെറിയ മല, അവിടെ കയറണം. അവിടെ നിന്ന് ഒരു 3/4 കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കണം, ഒരു മലയുടെ മുകളിൽ കയറണം, അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കണം, അങ്ങോട്ട് നടക്കണം. 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക വലിയൊരു പാഠമാണ്. അന്നൊരിക്കൽ അള്ളാഹുവിൻ്റെ ഒരു ദാസി പടച്ചവനെ അനുസരിച്ച്, ഭർത്താവിനെ അനുസരിച്ച് ഒതുങ്ങിക്കഴിയാൻ തയ്യാറായി. അവരുടെ കയ്യിലുള്ള ആഹാരമെല്ലാം തീർന്നു, വെള്ളമില്ല, ആഹാര പാനീയങ്ങളില്ല. കൈക്കുഞ്ഞ് ഇസ്മായിൽ വല്ലാതെ നിലവിളിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ മനസ്സ് പൊട്ടി. അവർ പടച്ചവനെ വിളിച്ചുകൊണ്ട് ആദ്യം വലത്തോട്ട് നടന്നു. സഫാമലയുടെ മുകളിൽ കയറി വെള്ളം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അവിടെ നിന്ന് നടക്കുന്നു. ഇടയ്ക്ക് കുഞ്ഞിനെ കാണുമ്പോൾ കുറച്ച് ധൃതിയിൽ നടക്കുന്നു. അവിടെ നിന്ന് വീണ്ടും മർവയിലേക്ക് പോകുന്നു. ഹൽമിൻ മുഗീസ്, ആരെങ്കിലും വെള്ളവുമായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. 7 പ്രാവശ്യം നടക്കുന്നതിന് ഇടയിൽ അള്ളാഹു മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഇറക്കുന്നു. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കാലിന്റെ ഭാഗത്ത് ചിറകുകൊണ്ടടിച്ച് സംസം എന്ന് പറയുന്ന ഒരു വൻ പ്രവാഹം ആരംഭിക്കുന്നു.
അവർ ഓടി അവിടെ വന്നു. നോക്കിയപ്പോൾ പ്രവാഹം അത് ശക്തമാവുകയാണ്. തടയണ കെട്ടി സംസം മതിയെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു ഉമ്മയെ അനുഗ്രഹിക്കട്ടെ, അവരങ്ങ് തുറന്നു വിട്ടിരുന്നുവെങ്കിൽ അത് ലോകം മുഴുവനും പരന്നൊഴുകുമായിരുന്നു. സഈ പഠിപ്പിക്കുന്നു, ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പ്രാർത്ഥനയും വേണം, പരിശ്രമവും വേണം. അനുവദനീയമായ കാര്യങ്ങൾക്ക് പടച്ചവനോട് ദുആയിരക്കിൻ പരിശ്രമിക്കുകയും ചെയ്യും. ദുആ ചെയ്യുന്നില്ല, സ്വന്തം കഴിവിനെ അവലംബിക്കുന്നു, തെറ്റ്. ദുആയോട് ദുആ, ഒന്നും പരിശ്രമിക്കുന്നില്ല, അതും തെറ്റ്. നിങ്ങൾക്ക് ഹലാലായ സമ്പത്ത് വേണമോ? രാവിലെ വീട്ടിൽ നിന്നും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഇറങ്ങി അധ്വാനിക്കും, പരിശ്രമിക്കും. ഇടയ്ക്ക് അവസ്ഥകൾ മാറി മാറി വരും, എന്നിട്ടും പരിശ്രമിക്കും, നിരന്തരം പരിശ്രമിക്കും. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരാൾ നല്ല അധ്വാനത്തിന് വേണ്ടി ഇറങ്ങി കുറച്ചു നാൾ കഷ്ടപ്പെടും, എന്നും കഷ്ടപ്പെടുന്നൊരു പ്രക്രിയ ഉണ്ടാവുകയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ കച്ചവടത്തിന്, തൊഴിലിന് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നർത്ഥം. ഞാൻ അധ്വാനിക്കുന്നു, കുറേ അധ്വാനിക്കുന്നു, എപ്പോഴും അധ്വാനം, എനിക്ക് വേണ്ട പൈസ കിട്ടുന്നേയില്ല. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. പടച്ചവനെ പ്രകൃതി നിയമമാണ്. പടച്ചവനോട് ദുആ ചെയ്തുകൊണ്ട് നിരന്തരം പരിശ്രമിക്കുമോ, അള്ളാഹു തആല കുറച്ച് പിന്തിയാണെങ്കിലും പടച്ചവന്റെ ഭാഗത്ത് നിന്നും ഖജനാവുകൾ തുറന്നു തരും. അതുകൊണ്ട് പരിശ്രമിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ചാരി ഇരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്നൊരു പ്രവണത വളരെ കൂടിയിരിക്കുകയാണ്. ഒന്നും ചെയ്യത്തില്ല, എനിക്കെല്ലാം വേണം. മറ്റുള്ളവരെ നമ്പിക്കൊണ്ട് അവരുടെ കയ്യിൽ കുറെ പൈസ കൊണ്ട് കൊടുക്കും, അവരാകട്ടെ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറയും, ആ പൈസയുമായിട്ട് അവർ മുങ്ങും, പിന്നീട് ഇവിടെ ബേജാറായി കറങ്ങി നടക്കും. നിങ്ങളോട് ആര് പറഞ്ഞ് പൈസ കൊടുക്കാൻ? നിങ്ങൾക്ക് അള്ളാഹു കൈയും കാലും തന്നില്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് കച്ചവടം ചെയ്തുകൂടാ? കുഴി മടിയന്മാരായിട്ട് മറ്റുള്ളവരെ അവലംബിച്ചെന്തിനാ നിങ്ങൾ കഴിയുന്നത്? ആൾക്കാരെന്തെങ്കിലും വാ പൊളിച്ച് പറയുമ്പോൾ അത് കേട്ട് തല കുലുക്കലാണോ നിങ്ങളുടെ ജോലി? നിങ്ങൾ എന്തുകൊണ്ട് അധ്വാനിക്കുന്നില്ല? ഓരോ പ്രഭാതവും പടച്ചവൻ തരുന്ന അധ്വാനത്തിന് വേണ്ടിയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുബഹിക്ക് ശേഷമുള്ള പ്രാർത്ഥനയാണ്, സുന്നത്താണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. പടച്ചവനെ, എനിക്ക് പ്രയോജനപ്രദമായ അറിവ് തരണേ, പരിശുദ്ധമായ അന്നം തരണേ, സ്വീകാര്യമായ കർമ്മങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ഒരു ദിവസത്തെ സിലബസാണിത്. ഒരു ദിവസം അള്ളാഹു എനിക്ക് തന്നു, ഞാൻ ഖുർആനും ഹദീസും പഠിച്ചില്ല, നഷ്ടവാളിയാണ്, എൻ്റെ ഒരു ദിവസം നഷ്ടപ്പെട്ടു. ഒരു ദിവസം എനിക്ക് കിട്ടി, ഞാൻ ഹലാലായ സമ്പത്ത് സമ്പാദിച്ചില്ല, ഒരു ദിവസം പാഴാണ്. ഒരു ദിവസം പടച്ചവൻ എനിക്ക് തന്നു, സ്വീകാര്യമായ കർമ്മമൊന്നും ചെയ്തില്ല, എൻ്റെ ആ ദിവസം പാഴാണ്.
ഒരു ദിവസത്തെ കർമ്മ പദ്ധതിയാണ്. രാവിലെ എഴുന്നേക്കിൻ, എന്നിട്ട് ജോലിയുമായി ബന്ധപ്പെടുക. ഇവിടെ കച്ചവടം നടത്തി ശരിയാകുന്നില്ല, അടുത്തടുത്ത് കച്ചവടം നടത്തി ശരിയാകുന്നില്ല, ഇവിടെ കച്ചവടം നടത്തി. ദുആ ചെയ്തുകൊണ്ടിരിക്കിൻ, കൂടിയാലോചിക്കിൻ, തൻ്റെ തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ നോക്കിൻ. അള്ളാഹു തആല സുഗമമായി യാത്ര ചെയ്യിപ്പിക്കും. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സംഭവം പഠിപ്പിക്കുന്നു എന്നല്ല, ഒരു സ്ത്രീയെ കൊണ്ട് അള്ളാഹു തആല പഠിപ്പിക്കുന്നു, അധ്വാനവും പ്രാർത്ഥനയും പടച്ചവൻ പാഴാക്കുകയില്ല. കന്യാകുമാരിയിലേക്കോ ട്രെയിനിൽ കയറിയിരുന്നു, എന്നിട്ട് അള്ളാഹുവിന് കഴിവുണ്ട് എറണാകുളത്ത് എത്തിക്കാനെന്ന് പറഞ്ഞ് കണ്ണും പൂട്ടിയിരുന്നാൽ പടച്ചവന് നടപടിക്രമം അനുസരിച്ച് താങ്കൾ എറണാകുളത്ത് എത്തുകയില്ല, കന്യാകുമാരി തന്നെ എത്തുകയുള്ളൂ. കല്യാണം കഴിക്കുന്നയില്ല, എനിക്ക് വലിയ മഹാന്മാരായ മക്കൾ വേണം, താങ്കൾക്ക് അങ്ങനെയുള്ള മക്കളെ കിട്ടുകയില്ല. പടച്ചവനൊരു പ്രകൃതി നിയമമുണ്ട്. ആ പ്രകൃതി നിയമമാണ് ഹാജർ പഠിപ്പിക്കുന്നത്. പടച്ചവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കണം, പരിശ്രമിക്കണം. ഹജ്ജിന്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അറഫ മൈതാനിയിൽ സംഗമിക്കൽ. ദുൽഹജ്ജ് 9-ന് ളുഹർ മുതൽ മഗ്രിബിന്റെ സമയം വരെയും ഹാജി അറഫ മൈതാനിയിൽ കഴിച്ചുകൂട്ടും. ളുഹറിന്റെ സമയമാകും. ഹറമിലെ ഇമാമിന്റെ ഒരു ഉജ്ജ്വലമായ ഖുതുബ കാണും. അതിനുശേഷം ബാങ്ക് കൊടുത്ത് നമസ്കാരം നടക്കും. ഖുതുബ വലിയ സാഹിത്യപരമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ വചനങ്ങൾ പേർത്തും പേർത്തും നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിലൊരു വചനം ഇന്ന് നമ്മൾ പ്രാവർത്തികമാക്കിയാൽ ലോകം സമാധാനത്തിന് കേന്ദ്രമാകും. അലാ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ബൈനക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. എല്ലാവരും അറിഞ്ഞുകൊള്ളിൻ, ഈ നാട്ടിൽ വെച്ച് ഈ മാസത്തിൽ പ്രത്യേകിച്ചും ഈ ദിവസത്തിൽ വിവരം കെട്ട ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ പോലും മനുഷ്യരുടെ ജീവനെയും സമ്പത്തിനെയും അഭിമാനത്തെയും ആദരിച്ചിരുന്നു. ഹജ്ജിന്റെ നെറുകയിൽ കയറി നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു, ഏത് നാട്ടിലുമാകട്ടെ, ഏത് മാസത്തിലുമാകട്ടെ, ഏത് ദിവസത്തിലുമാകട്ടെ, നിങ്ങളുടെ സഹോദരന്മാരുടെ സമ്പത്തും അഭിമാനവും ജീവനും ഹറാമാണ്, ആദരണീയമാണ്. അതിനെ തൊട്ട് കളിക്കുന്നതിന് കടുത്ത പാതകമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം ഖത്തീബുമാർ ഉദ്ധരിക്കും. ഇന്നും അറഫ മൈതാനിയിൽ മുഴങ്ങുന്നുണ്ട്, വല്ലാഹി മുഴങ്ങുന്നുണ്ട്. അലാ ഇന്ന ദിമാഅക്കും, നിങ്ങൾ മുഴുവൻ ആളുകളുടെയും രക്തം, ജാതി മത സംഘടന വർഗ വർണ്ണ വ്യത്യാസമില്ല, നമസ്കാരക്കാരൻ ഭാര്യയുടെ രക്തം കൊതിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നോമ്പുകാരൻ സഹോദരനെ കൊല്ലാൻ വേണ്ടി കൈ ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇബാദത്തിന്റെ ആത്മാവിൽ നിന്നുകൊണ്ട് പ്രവാചകൻ പറയുന്നു, അലാ, അറിയണം, കുറെ ഹജ്ജ് ചെയ്തു, നോമ്പ് പിടിച്ചു, സക്കാത്ത് കൊടുക്കുന്നു, നിസ്കരിക്കുന്നു, തൊപ്പി വെക്കുന്നു, താടി വെക്കുന്നു, പർദ്ദയണിയുന്നു, തസ്ബീഹ് പിടിക്കുന്നു. ഇതിനെ ഒന്നിനെ നിന്ദിക്കുന്നതല്ല, ആ കോലം എനിക്ക് നിന്ദിക്കാനാണ്. പക്ഷേ ഇത് മാത്രമാണ് ആരാധന, ഇത് മാത്രമാണ് ധർമ്മം എന്നൊന്നും ആരും വിചാരിക്കരുത്. ജീവിതം നന്നാക്കണം, ഒരു സംസ്കാരത്തെ വിളയിക്കണം, ഒരു ധാർമ്മിക വ്യവസ്ഥിതിയെ ലോകത്ത് നടപ്പിലാക്കണം. മുഴുവൻ ആളുകളുടെ സമ്പത്തിനോടും ആദരവ്, മുഴുവൻ ആളുകളുടെ ജീവനോടും ആദരവ്, മുഴുവൻ ആളുകളുടെയും അഭിമാനത്തോട് ആദരവ്. സുബ്ഹാനല്ലാഹ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു വാചകങ്ങളും അറഫയിൽ ഇന്ന് മലതല്ലുന്നു. തങ്ങളുടെ സ്പീക്കറായിട്ട് നിൽക്കുന്നത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ ശബ്ദത്തിൽ പറയും, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ച് പറയും. അതിലൊരു വാചകം, ജാഹിലിയ കാലഘട്ടത്തിലെ മുഴുവൻ പലിശ ഇടപാടുകളും എൻ്റെ കാൽ കീഴിൽ വെച്ച് ഞാൻ അമർത്തിക്കളഞ്ഞിരിക്കുന്നു. ആദ്യമായി ഞാൻ വലിച്ചെറിയുന്ന പലിശ ഇടപാട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ പലിശ ഇടപാടാണ്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒന്ന് പിടിച്ചു നിന്നു. എന്നിട്ട് എടറിയ ശബ്ദത്തിൽ ഇതേ വാചകം പിടിച്ചു പറയുകയുണ്ടായി. പണത്തിനോട് സ്നേഹമില്ലാത്ത ആളൊന്നുമല്ല, ഭയങ്കര പണത്തിനോട് സ്നേഹമായിരുന്നു. വേറെ നിവേദനങ്ങളിൽ വരുന്നുണ്ട്. പക്ഷെ ഈമാൻ, തങ്ങൾ അടുത്ത് നിൽക്കുന്ന കൊച്ചാപ്പയെ ബലി കൊടുത്തുകൊണ്ട് കാര്യം പറയുകയാണ്, അറിയണം, മുഴുവൻ പലിശ ഇടപാടുകളും ഞാൻ നിഷിദ്ധമാക്കുന്നു. ആദ്യമായി ഞാൻ നിഷിദ്ധമാക്കുന്നത് എൻ്റെ കൊച്ചാപ്പ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ പലിശ ഇടപാടാണ്. ഇതാണ് പ്രിയപ്പെട്ട സഹോദര ഹജ്ജ് നൽകുന്ന പാഠങ്ങൾ. ബാക്കി അള്ളാഹു തൗഫീഖ് നൽകിയാൽ അടുത്ത ആഴ്ചകളിൽ പറയപ്പെടും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വരുന്ന, അതുകൊണ്ടാണ് ഈ ഹജ്ജിന്റെ ദിവസങ്ങൾ വളരെ മുബാറക്കായ ദിവസങ്ങളാണ്. മിക്കവാറും തിങ്കളാഴ്ചയോടുകൂടി ആരംഭിക്കുന്ന ദുൽഹജ്ജ് മാസം ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മനുഷ്യൻ ചെയ്യുന്ന നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസത്തിലുള്ള ഇബാദത്തുകളാണ്, ആരാധനകളാണ്. റമദാനിന്റെ അവസാനത്തെ 10 ദിവസത്തെക്കാളും മുബാറക്കായിട്ടാണ് പണ്ഡിതന്മാർ ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസത്തെ പറ്റി പറയുന്നത്. സൗകര്യപ്പെടുന്ന സഹോദരങ്ങൾ നോമ്പ് പിടിക്കും.
അധികമായി ദിക്ർ ചെല്ലിൻ, ദുആ ചെയ്യൻ. ഹാജിമാര് ദിക്റിലും ദുആയിലും കഴിയുകയാണ്, നമ്മളും ദിക്റിലും ദുആയിലും കഴിയൻ. ഫർദുകൾ നിർബന്ധമായി നമസ്കരിക്കണം, ജമാഅത്തായി നമസ്കരിക്കണം, സുന്നത്തുകൾ നമസ്കരിക്കൻ. ദിവസവും കുറച്ചെന്തെങ്കിലും സദഖ കൊടുക്കൻ. പ്രധാനമായും ഉദ്ഹിയയുമായി എല്ലാ സഹോദരങ്ങളും ബന്ധപ്പെടും. ഞാനൊരു കൂട്ടുകാരൻ്റെ പരസ്യം കണ്ടു, നിങ്ങളിൽപ്പെട്ട ആൾ തന്നെയാണ്. വലിയ പെരുന്നാൾ വരുന്നു, ധാരാളം തുണിത്തരങ്ങൾ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വന്ന് മേടിച്ചുകൊള്ളു. ഞാൻ പറഞ്ഞു വളരെ നല്ലത്, കൂട്ടത്തിൽ വലിയ പെരുന്നാൾ വരുന്നു, ഉദ്ഹിയയും വരുന്നു, എത്രയും പെട്ടെന്ന് അതിനുവേണ്ടി തയ്യാറാകി ഇതും കൂടി കൊടുക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാഹ് അദ്ദേഹം അത് ആരംഭിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, ഉദ്ഹിയ അറുക്കലാണ് പെരുന്നാൾ നമസ്കാരത്തെക്കാളും പ്രധാനപ്പെട്ടത്. പെരുന്നാൾ വസ്ത്രത്തെപ്പറ്റി പറയാനേ ഇല്ല. ഉദ്ഹിയ അറുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്. കഴിവുണ്ടായിട്ടും ഉദ്ഹിയ അറുക്കാത്തവർ എൻ്റെ കൂട്ടത്തിൽ നമസ്കരിക്കേണ്ടതില്ല. കാരുണ്യത്തിൻ്റെ വാചകം മാത്രം പറയുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 8000 രൂപ 7000 നമുക്ക് ആർക്കാ ഇല്ലാത്തത്? ഉദ്ഹിയ അറുക്കൽ. വളരെ ഞെരുക്കമുള്ളവരാണോ നമ്മളുടെ വിദേശങ്ങളിൽ, ബീഹാറിലും മറ്റും അൽഹംദുലില്ലാ കുറഞ്ഞ വിലയ്ക്ക് ഉദ്ഹിയ കിട്ടും അങ്ങോട്ടേക്ക്. പക്ഷേ ഇത് ഏറ്റവും നല്ലത് നമ്മൾ നാട്ടിൽ തന്നെ കൊടുക്കലാണ്. അല്ലെങ്കിൽ നാട്ടിലും കൊടുക്കിൻ, അവിടെയും കൊടുക്കിൻ. എൻ്റെ ഭാഗത്ത് നിന്ന് നാട്ടിൽ കൊടുക്കിൻ, ഭാര്യ മക്കളുടെ ഭാഗത്ത് നിന്ന് അവിടെ കൊടുക്കിൻ. ഒരു നിലയ്ക്കും പറ്റാത്തവർ അതെങ്കിലും 2000 രൂപയ്ക്ക് ഒരു ഉദ്ഹിയ സുഖമായി നടക്കും, 1500 രൂപയ്ക്ക് സുഖമായിട്ട് നടക്കും, ഒരു പാൻറ്റിന് 3000 രൂപയാകും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഉദ്ഹിയയുമായി ബന്ധപ്പെടും, അധികമായ ദിക്റുകളും ദുആക്കളും ചെയ്ത് നന്മകൾ പ്രവർത്തിക്കും. ആദ്യം പറഞ്ഞ വാക്കിലേക്ക് മടങ്ങുന്നു. ഏറ്റവും വലിയ നന്മ ഹറാമുകളിൽ നിന്ന് അകന്നു കഴിയലാണ്. അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ ഹാജിമാരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ ഹജ്ജിന് വേണ്ടി തയ്യാറായി പോകാൻ സാധിക്കാത്ത ധാരാളം സഹോദരങ്ങൾ റഹ്മാനായ റബ്ബ് അവരുടെ വഴികൾ തുറന്നു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ അപകടങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ സഹോദരിയുടെ പ്രസവ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളുടെ ഒരു അടുത്ത തൊളിക്കോട് മഹമ്മൂദ് ഹാജിയാരുടെ മകൾ ഇന്ന് തഹജ്ജുദിൻ്റെ സമയത്ത് ഈ ലോകത്തിന് വിട പറഞ്ഞു. 9 മണിക്ക് ഖബറടക്കി. വളരെ നല്ല മാതൃകയാണ്. അള്ളാഹു തആല ആ സഹോദരിക്കും പരിപൂർണ്ണ മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മരണപ്പെട്ടു പോയവർക്കെല്ലാം പുറത്തു തരുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായി ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ.